ഇവള് പെരും കള്ളിയാണെന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് വെയിറ്റ്. ഈ പൊക്കിളും തുണിയും പൊക്കി കാണിക്കാതെ.
നമ്മുടെ രേണു ചേച്ചി വയറ് കാണിക്കുന്നതിനെ പറ്റി.
സുധി.
ഹലോ ഫ്രണ്ട്സ്, KN19 Sreethu ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. മറ്റാരുമില്ല, നമ്മുടെ ദയ അച്ചു. എന്താണ് കണ്ടുപിടുത്തം എന്ന് പറയണ്ടേ, നിങ്ങളാരും ചിരിക്കരുത് ഗൈസ്. നമ്മുടെ സുധിച്ചേട്ടൻ്റെയും രേണുവിൻ്റെയും വിവാഹ സർട്ടിഫിക്കറ്റ് വ്യാജം എന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ശരിക്കും അവരുടെ വിവാഹ മാരേജ് ലീഗലി നടത്തിയിട്ടില്ല എന്നൊക്കെയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങളെ ഞെട്ടൂല എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം ഇങ്ങനെ ഡെയിലി ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയല്ലേ, നമുക്കിത് പുതുമയുള്ള കാര്യം ഒന്നുമല്ല. നാളെ എന്ത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം വന്നത്, ഇത്രയും ഉളുപ്പില്ലാതെ ഇങ്ങനെ വന്നിരുന്ന് വായി തോന്നുന്നെല്ലാം വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ പറയുന്ന ദയ അച്ചുവിനോട് എനിക്ക് വെറും പുച്ഛം മാത്രം. ഈ ഡെയിലി ഇങ്ങനെ കുത്തിയിരുന്ന് ഒരാളെ പറ്റി ഇങ്ങനെ കണ്ടുപിടിക്കാൻ ഒരു ദൈവമേ ഉറങ്ങൂലേ? ഇന്നിങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്ത് വീഡിയോ ചെയ്യുന്ന ഞാൻ പല വീഡിയോസും നിങ്ങളോട്ട് എത്തിക്കാത്തതാണ് കേസ്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ദയ അച്ചു ഡെയിലി ഒന്നും രണ്ടും വീഡിയോ ഈ പറഞ്ഞ ഈ ഓരോ കണ്ടുപിടുത്തം എന്ന രീതിയിൽ രേണു സുധിക്കെതിരെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടന്റ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുക, അവളുടെ ബ്രെയിൻ ഫുൾ ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ രേണു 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 എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കുക എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അവളിങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് ഉറക്കമിളച്ച് ഇങ്ങനെ ഓരോ കണ്ടന്റ് കൊണ്ടുവരുമ്പോൾ ഈ ഒരു കണ്ടന്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണ്ടേ? ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കോമഡി വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി. കാരണം ഇത് ആരോപിച്ചിരിക്കുന്നതും ഇത് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നതും നമ്മുടെ ദയ അച്ചു ആയതുകൊണ്ടാണ്. നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ദയ അച്ചു ചേച്ചി എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കും കേൾക്കണ്ടേ? കേട്ടു നോക്കാം.
ആയിട്ടുള്ള ഭാര്യ.
തീർച്ചയായിട്ടും. അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്?
അങ്ങനെ ചോദിക്ക് ദേവു. ദേവുവിന് കുറച്ച് വിവരം ഉണ്ടെന്ന് എനിക്ക് ഇതിൽ കൊണ്ട് മനസ്സിലായി. അപ്പോ ദേവു അങ്ങനെ ചോദിക്കുക, എന്താണ് എടുത്തു പറയേണ്ട കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കള്ളത്തരമാണ്. ആരും എടുത്തു പറയില്ല. എന്നെ വിവാഹം കഴിച്ചു എന്ന് പറയുന്നവിടെ അത്രയും എടുത്ത് നിയമപരമായി എന്നൊന്നും ആരും പറയില്ല. കാരണം അത് ഒറിജിനലാണ്. അതുകൊണ്ട് അവര് പറയില്ല ഇത് എന്റെ സത്യസന്ധമായ എന്റെ അച്ഛനാണ്, എന്റെ സത്യസന്ധമായ എന്റെ അമ്മയാണ് എന്നൊന്നും പറയില്ല. ഇത് എന്റെ അമ്മയാണെന്നേ പറയത്തുള്ളൂ. അതുപോലെ എന്നെ കല്യാണം കഴിച്ച എന്റെ ഭർത്താവ് എന്നേ പറയത്തുള്ളൂ. നിയമപരമായി എന്ന് പറഞ്ഞ് എടുത്തു പറയണമെങ്കിൽ അത് അവിടെ കള്ളമുണ്ട്. കള്ളമുണ്ട് എന്നുള്ളത് 100%. ഇവള് പെരും കള്ളിയാണെന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് വെയിറ്റ്. ഒരു
ഓക്കെ, അതായത് മറ്റൊന്നുമല്ല, ദേവു എന്ന് പറയുന്ന വ്യക്തി രേണുവിന് ഒരു ഇന്റർവ്യൂ എടുക്കുകയാണ്. ഈ സമയത്ത് ഇവരുടെ വിവാഹത്തെ പറ്റി സംസാരിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, ഞങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ചവരാണ്, ഞാൻ നിയമപരമായി സുധിച്ചേട്ടൻ്റെ ഭാര്യയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രേണു തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ആങ്കർ ചോദിക്കുന്നുണ്ട് അതെന്തുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് പറയുമ്പോൾ രേണു പറയുന്നുണ്ട്, മറ്റൊന്നുമല്ല, ഓൾറെഡി ഇപ്പോൾ ഒത്തിരി വിവാദങ്ങളുണ്ട്, ഇനി ഇതും ഒരു വിവാദത്തിലോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതിനെ വെച്ചിട്ടാണ് നമ്മുടെ ഈ പറഞ്ഞ ദയ ഇത്രയും വലിച്ചു നീട്ടി പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നിയമപരമായ ഒരു വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും പറയാം. ദയ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ആ വിവാഹം കഴിഞ്ഞു എൻ്റെ ഭർത്താവാണ് എന്ന് മാത്രമേ പറയുള്ളൂ. മേ ബി ആയിരിക്കാം അത് നമ്മളിപ്പോൾ ഞാൻ ഒരു മാരേജ് കഴിച്ചിട്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ആര് ചോദിച്ചാൽ ഞങ്ങൾ വിവാഹം കഴിഞ്ഞു. പക്ഷേ ഇവരുടെ അങ്ങനെയല്ല, ഇവർ രണ്ടുപേരും രണ്ടാം കല്യാണമാണ്. ആ ഒരു സമയത്ത് നോർമലി എല്ലാവരും ചോദിക്കുക, ആ വിവാഹം കഴിഞ്ഞു, അപ്പം നിങ്ങൾ നിയമപരമായി ചെയ്തോ, ആ രജിസ്റ്റർ മാരേജ് ചെയ്തോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഒളിച്ചോടി വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിച്ചൊക്കെ പോകുന്നവരുണ്ടല്ലോ കല്യാണം കഴിക്കാൻ. അപ്പോൾ അവരെ കാണുമ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ നിയമപരമായി ചെയ്തോ? ഞങ്ങൾ നിയമപരമായി മാരേജ് ചെയ്തു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ് ദയ അച്ചു? നീ വീണ്ടും വീണ്ടും ഒരു തോൽവിയാണെന്ന് താങ്കൾ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. രേണുവിനെ എങ്ങനെയെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഫുൾ നെഗറ്റീവ് ആക്കാം എന്നാണ് താങ്കളുടെ വിചാരമെങ്കിൽ താങ്കൾക്ക് തെറ്റി. കാരണം എന്തൊക്കെ ഉണ്ടാക്കി ഇട്ടാലും നമുക്ക് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവരെ മനസ്സിലാക്കുന്ന കുറച്ച് പേരുണ്ട്, അവർ മതി. പിന്നെ ഞാനൊരു 8-9 മാസത്തിന് മുന്നേ ഞാൻ എൻ്റെ FBയിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിൻ്റെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. അതായത് മറ്റേ നമ്മുടെ ദയ അച്ഛൻ്റെ ഒരു വീഡിയോ കണ്ടു. അത് ലൈഫിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ അനുഭവിച്ചു, കുടുംബജീവിതം, ആരെങ്കിലും വിവാഹം കഴിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കെട്ടാതിരുന്നത് നന്നായി പോയി. അല്ലെങ്കിൽ ഞാൻ ആലോചിക്കണം അവൻ്റെ അവസ്ഥയൊക്കെ എന്തായിരിക്കും. ഇതിപ്പോൾ ഈ പറഞ്ഞ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടെ സഹിക്കുന്നുണ്ട്, അതാണെങ്കിൽ അവൻ ഒറ്റയ്ക്ക് കിടന്ന് സഹിക്കേണ്ടി വരില്ലേ? നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ദയാച്ചി ഇങ്ങനെ വേറൊരു വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. കാരണം അവർ പഠിച്ചത് അതാണ്, അവർ അതേ ചെയ്യത്തുള്ളൂ. ഒരിക്കലും അവർ എനിക്ക് തോന്നുന്നില്ല അവർ നന്നാവുമെന്ന്. നമുക്കെന്തായാലും നമ്മുടെ ദയ അച്ഛൻ്റെ വീഡിയോ ബാക്കിയൊന്ന് കണ്ടു നോക്കിയാലോ.
കള്ളം ഉണ്ട് എന്നുള്ളത് 100%. ഇവള് പെരും കള്ളിയാണെന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ്, ഇനി ബാക്കിയുള്ള വീഡിയോ കാണാം.
പറയണം. കാരണം
കാരണം പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്. സോ എനിക്കത് പറയണം. കാരണം ഈ എന്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവര് പറയുന്ന ജോലി.
ഇവിടെ രേണു വെല്ലുവിളിക്കുകയാണ്. ഈ രേണുവിൻ്റെ കയ്യിലുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് വ്യാജം എന്ന് ആരെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് അനുസരിക്കാം എന്നാണ് രേണു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരൊറ്റ കാര്യം വെച്ചിട്ടാണ് നമ്മുടെ ദയ ചേച്ചി എന്തായാലും കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മുടെ രേണുവിന് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത് വിവാഹ സർട്ടിഫിക്കറ്റുള്ള വർഷം അല്ല ഈ പറഞ്ഞ ആങ്കർ ചോദിക്കുമ്പോൾ പറയുന്നത്. ആ ഒരു വർഷത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം പെട്ടെന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ ഒരു വർഷം ഇങ്ങനെ മാറി വന്നത് അങ്ങനെയാണ്. ആ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ വന്ന ആ ഒരു വർഷത്തിന്റെ ചെറിയ വ്യത്യാസം. ഈ ഒരു ആ കുട്ടി പറഞ്ഞതിൽ വന്ന ചെറിയ മിസ്റ്റേക്കിനാണ് ഈ സർട്ടിഫിക്കറ്റേ വ്യാജം, ഇവരുടെ വിവാഹം ലീഗലി നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിപ്പോയിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഒരാൾ നന്നാകുന്നത് ഒരു രീതിയിലും കണ്ടുകൂടാത്ത ഒരു വ്യക്തിയാണ്. ബിഗ് ബോസിലോട്ട് വിളിക്കുന്ന ഇവരാരും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ രേണു ഇങ്ങനെ പോയി ആദ്യത്തെ രണ്ടാഴ്ച നോമിനേഷൻ വന്നു, പക്ഷേ ഔട്ടായി അകത്ത് നിൽക്കുന്നു. അപ്പൊ എന്തായാലും ആ ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഈ പറഞ്ഞ ജനങ്ങളുടെ മണ്ടയ്ക്ക് അങ്ങ് ഇട്ട് രേണുവിനെ അങ്ങ് തകർക്കണം. അതാണ് ഇവരുടെയൊക്കെ പ്ലാൻ എന്ന് പറയുന്നത്. ഈ രേണുവിനെ എവിടെന്നോ ഇല്ലാത്തൊരു ഗർഭം കൊണ്ടുവന്നു, ഇപ്പൊ ഇത് അവളുടെ സർട്ടിഫിക്കറ്റ്. ഇതല്ലാതെ നമ്മുടെ അച്ഛന്മാരെ അവരെ ഇവരെയും കാര്യം കൊണ്ട് കുറേ. അപ്പൊ എന്തായാലും അത്യാവശ്യത്തിനുള്ള നെഗറ്റീവ് നിങ്ങൾ ഡെയിലി ഡെയിലി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ രേണുവിന്റെ ഗർഭത്തെ പറ്റി ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ പറയാത്തതാണ്. അതായത് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മുടെ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസം തികയുന്നതിന് മുമ്പേ മറ്റൊരു ചെറുക്കനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിലൊരു കുഞ്ഞുണ്ടായി, ആ ഒരു കുഞ്ഞിനെ അബോർട്ട് ചെയ്തു എന്നാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു കഥകളിൽ പോലും ഞാൻ കേട്ടിട്ടില്ല ഒരു മാസത്തിനുള്ളിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു, അപ്പോൾ തന്നെ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു, ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രഗ്നൻ്റ് ആണ് എന്ന് അത് തിരിച്ചറിയാനും സാധിച്ചു, ആ മാസത്തിന് അകത്ത് തന്നെ അബോർട്ടും ചെയ്തു. ഈ ഒരു മാസം വരെ അവർ പറയുന്നില്ലേ, നമുക്കൊരു 20-25 ദിവസം എടുക്കാം. ഈ 25 ദിവസത്തിൻ്റെ അകത്ത് വെച്ചാലും നമുക്കിങ്ങനെ നമ്മൾ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയി അത് കണ്ടുപിടിച്ചു, അത് അബോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നോർമലി ഒരു പ്രഗ്നൻസി നമുക്ക് പ്രഗ്നൻ്റ് ആണെന്ന് നമുക്ക് അറിയണമെങ്കിൽ കൂടെ തന്നെ ഒരു മാസം വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും കണ്ണുകടിയുടെ അങ്ങേ അറ്റമാണ്. ഇപ്പോൾ ഏതാ അടുത്ത സർട്ടിഫിക്കറ്റും കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ ദയാ അച്ചു ചേച്ചിയുടെ ബാക്കി വീഡിയോസ് കാണണ്ടേ, കണ്ടിട്ട് വരാം.
പറയുന്നുണ്ട്, അങ്ങനെ കള്ളമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവര് പറയുന്നത് ആരോ അവര് പറയുന്ന എന്ത് ജോലിയും ചെയ്യുന്നത്. അപ്പൊ നിനക്ക് നീ ഏവിയേഷൻ പഠിച്ചു അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിച്ചു അങ്ങനെ പഠിച്ചു എന്ന് പറഞ്ഞിട്ടില്ലേ? ഈ പൊക്കളും തുണിയും പൊക്കി കാണിക്കാതെ നല്ലൊരു ജോലിയിൽ ചെയ്യ്. ഇപ്പൊ കള്ളമാണെന്ന് ഞാൻ തെളിയിക്കാൻ പോവാണ്. അപ്പൊ തെളിയിച്ച് ഇതിനുള്ള മറുപടി നീ കൊണ്ടുവരണം. ഞാൻ ഇനി അടുത്തത് പറയാം. നമ്മുടെ ജനന തീയതി അല്ലെങ്കിൽ നമ്മുടെ വിവാഹ ദിവസം ഒക്കെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അതെപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവും. 1008 പ്രാവശ്യം എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേര് വലിച്ചഴിച്ചു കൊണ്ടുവരുന്ന രേണു സുധിക്ക് ആ വിവാഹ ദിവസം അല്ലെങ്കിൽ വിവാഹ വർഷം മറന്നുപോയോ എന്നാണ് എൻ്റെ അടുത്ത് ചോദ്യം ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ പൊന്ന് ദയ ചേച്ചി, ഇതിനുള്ള മറുപടി രേണു തന്നെ തരണമെന്നുണ്ടോ? ഞാൻ തന്നാലും പോരെ? ഈ ഒരു വീഡിയോ ഇതിൻ്റെ അങ്ങ് മറുപടിയായിട്ട് അങ്ങ് എടുത്താൽ മതി. കാരണം ഈ മഞ്ഞപ്പിത്തമുള്ളവർ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ശരിക്കും അറിയില്ല. അതുപോലെയാണ് താങ്കളുടെ കാര്യമെന്ന് പറയുന്നത്. ഇനി രേണു ചേച്ചിയുടെ വിവാഹ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, താങ്കൾക്ക് എന്താണ് നഷ്ടം? താങ്കൾക്ക് എന്തെങ്കിലും നഷ്ടമാകുന്നുണ്ടോ? പിന്നെ വേറെന്തോ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ രേണു ചേച്ചി വയറ് കാണിക്കുന്നതിനെ പറ്റി. അല്ല, ഈ ശരിക്കും വയറ് കാണിക്കുന്നതും വേറെ ബാക്കി ശരീരഭാഗങ്ങൾ കാണിക്കുന്നതിൻ്റെ വീഡിയോസ് താങ്കൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണോ, അതോ താങ്കൾ അങ്ങനത്തെ വീഡിയോസ് കാണാറില്ല എന്ന് പറഞ്ഞിട്ട് മാന്യത കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്ന ഈ ഒരു ഡയലോഗ് പറഞ്ഞതാണോ? അങ്ങനെ അത്രയ്ക്കങ്ങ് തേച്ച് വെളുപ്പിക്കൊന്നും വേണ്ട, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് താങ്കളുടെ കാര്യം. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഡയറക്ടേഴ്സ്മാരോ കൂടെ നമ്മുടെ ഈ ആൽബം ക്രിയേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ദയ അച്ചു ചേച്ചിക്ക് ഒരു ചാൻസ് ഒന്ന് കൊടുക്കണം. ഈ പറഞ്ഞ വയറ് കാണിക്കാനും കൂടാതെ ഈ അഭിനയം എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് കണ്ടിരിക്കണം. കാരണം ബാക്കിയുള്ളൊരു കുറ്റം പറയുന്നുണ്ടല്ലോ, ഇവരുടെ അഭിനയം ഒന്ന് കാണണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തൊരു ചാൻസ് കൊടുക്കുക. ഇങ്ങനെയൊന്ന് കരയണ്ട, കരഞ്ഞ് മെഴുകണ്ട. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് മെഴുകുന്നതെങ്കിലും കണ്ടിട്ട് ആരെങ്കിലും ഒരു ചാൻസ് കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ദയവ് ചെയ്ത് കൊടുക്കുക ഗെയ്സ്, ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചാൻസ് കൊടുക്കൂ. ആരും ചാൻസ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. ദയ ചേച്ചി താങ്കളുടെ യൂട്യൂബ് ചാനലിലും നമ്മുടെ ഫേസ്ബുക്കിലും ഇങ്ങനെ പാട്ടിലൊക്കെ നല്ല രീതിയിലൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് ചെയ്, എന്തിനു പേടിക്കണം, ആരെ പേടിക്കണം? അപ്പോൾ ചേച്ചി അതുപോലെ ചെയ്യുമ്പോൾ ചേച്ചിനെ നോക്കി അസൂയപ്പെടാനും കുശുമ്പ് കാണിക്കാനും ഒത്തിരി പേരുണ്ടാവും. നമുക്കെന്തായാലും നമ്മുടെ ദയ അച്ചു ചേച്ചിയുടെ ബാക്കി വീഡിയോസ് കാണണ്ടേ ഗെയ്സ്, കണ്ടിട്ട് വരാം.
എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു മിനിറ്റ്. ഇതാണ് രേണു കാണിച്ച ആ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ് കേട്ടോ. ഇതിലിതേ 2018, എല്ലാവരും കണ്ടല്ലോ. ഇതാ 2018. ഓക്കെ സുധി. അപ്പോ കണ്ടല്ലോ, എല്ലാവരും വളരെ വ്യക്തമായിട്ട് കണ്ടല്ലോ. ഇനി അവള് പറയുന്ന വീഡിയോ ഒന്നും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. ഇവള് പേരും കള്ളിയാണെന്നുള്ളത് കാണാൻ വേണ്ടി തന്നെ ഞാൻ ഒന്നും കൂടി കേൾപ്പിച്ചു തരാം.
തീർച്ചയായിട്ടും
അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്?
അങ്ങനെ പറയണം.
കാരണം
കാരണം പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
ഒരു
സോ എനിക്കത് പറയണം. കാരണം ഈ എന്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ള ഇരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്ന്
2017 എല്ലാവരും കേട്ടല്ലോ, ഒന്നും കൂടി കേൾക്കണം. 2017 സർട്ടിഫിക്കറ്റിൽ 18 എല്ലാവരും കണ്ടോളിയും കേട്ടോളിയും. കള്ളമാണ്, കള്ളാണ്, 100 വട്ടം കള്ളാണ്. ഇത് കള്ളമാണെന്ന് തെളിഞ്ഞു.
ഞാൻ തോറ്റുപോയി കേസ്, ഞാൻ തോറ്റുപോയി. ശരിക്കും പറഞ്ഞാൽ എനിക്കാണ് തെറ്റ് പറ്റിയത്. നമ്മുടെ ദയ അച്ചു ചേച്ചി എന്തായാലും പറഞ്ഞതുപോലെ നിങ്ങൾക്കൊക്കെ തെളിയിച്ച് തന്നില്ലേ കേസ്. ഒരു കാര്യം വന്നിരുന്നു, കള്ളമാണ് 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 100 തവണ പറഞ്ഞാലും ആ ഒരു കാര്യം കള്ളമാകില്ല. നമ്മൾ പറഞ്ഞത് കൊണ്ട് ആ ഒരു കള്ളം കള്ളമാവോ? ഒരിക്കലും ഇല്ല. ആ സർട്ടിഫിക്കറ്റിൽ എന്താണ് കുഴപ്പം? ആ സർട്ടിഫിക്കറ്റ് റിയൽ സർട്ടിഫിക്കറ്റാണ്. സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ അറിയില്ലേ? അത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് സേവ് ചെയ്ത് എൻ്റെ ദൈവമേ തല ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. താങ്കൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, വേറെ നല്ല ചാൻസ് ആയി കിട്ടും. അപ്പോൾ താങ്കളുടെ വാദം എന്ന് പറയുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ 2008 രേണു ചേച്ചി പറഞ്ഞത് 2007. പക്ഷെ ഞാൻ വേറൊരു കാര്യം താങ്കളൊന്ന് ബോധിപ്പിക്കാം. രേണു ചേച്ചി ആദ്യമായി പറഞ്ഞിരുന്നു വീഡിയോയിൽ, എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാമെന്നാണ്. പക്ഷെ താങ്കൾ കണ്ടുപിടിച്ചത് അതല്ലല്ലോ, സർട്ടിഫിക്കറ്റിലുള്ള മിസ്റ്റേക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്നുമല്ലല്ലോ ദേ ചേച്ചി താങ്കൾ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ താങ്കളുടെ ഈ ഒരു ഇതിന് ഒരു രീതിയിലുള്ള പ്രതിഫലവും കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ചുമ്മാ വായിട്ട് അടിക്കാം എന്നുള്ളതല്ലാതെ വേറൊന്നും ഇല്ല. പിന്നെ താങ്കൾക്ക് ഒരു സന്തോഷമല്ലേ ഇങ്ങനെ ഒരാളെ ഇങ്ങനെ കരിവാരി തേക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. താങ്കളുടെ വീഡിയോയുടെ ചെറിയ പാർട്ട് കൂടിയാണ് ഇനി ബാക്കിയുള്ളത്, നമുക്ക് അതുകൂടെ കണ്ടിട്ട് തിരിച്ചു വരാം ഗൈസ്.
കള്ളമാണെന്ന് തെളിഞ്ഞു. അപ്പോ എന്താണ് രേണു സുധി, ഞാൻ പറയുന്ന ജോലി കേൾക്കുമല്ലേ? നല്ലോണം പഠിപ്പുണ്ടല്ലോ, വിവരമുണ്ടല്ലോ. ഈ തൊഴിലങ്ങ് നിർത്തിയിട്ട് ഏവിയേഷനും പിന്നെ എന്താണ് ഇപ്പൊ എന്താണ് ബോഡി ഷേപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറയണ്ട. അതിനുള്ള താങ്ങ് ഞാൻ പിന്നെ തരാം നിനക്ക്. ഇപ്പൊ സമയമില്ല, ഞാൻ ജോലിക്ക് പോകാൻ ടൈമായി. അപ്പൊ ഇത് ഇപ്പൊ എല്ലാവരും ഇവള് പേരും കള്ളിയാണെന്ന് ഞാൻ പണ്ടേക്ക് പണ്ടേ പറയണം. ആ സർട്ടിഫിക്കറ്റ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇത് കള്ള ഫേക്ക് ആണെന്നുള്ളത്. ഇപ്പൊ
ഓക്കെ, അതങ്ങനെ കള്ളമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ദയ ചേച്ചി പറയണത് എന്ത് തന്നെയായാലും നമ്മുടെ രേണു സുധി അനുസരിക്കണം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദയവ് ചെയ്ത് രേണു ചേച്ചിയുടെ കോൺടാക്ട് നമ്പറുള്ള ആരെങ്കിലും ദയവ് ചെയ്തൊന്ന് വിളിച്ച് പറയുക, ദയ ചേച്ചി എന്താണ് പറയുന്നത് അതൊന്ന് അനുസരിക്കാൻ വേണ്ടിയിട്ട്. വേറൊരു കാര്യം ഞാൻ പറയാം, എന്തായാലും താങ്കളുടെ ഈ ഒരു കണ്ടന്റ് എടുത്ത് നമ്മുടെ ബാക്കിയുള്ള ബ്ലോഗേഴ്സും നമ്മുടെ യൂട്യൂബേഴ്സും ഒന്നും വീഡിയോ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. കാരണം ചിന്തിക്കാൻ ഒരല്പമെങ്കിലും ബുദ്ധിയുള്ളവർ ആരും ഇത് വിശ്വസിക്കൂല. അത് മാത്രമല്ല അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു നന്ദി വാചകം കൂടെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മറ്റാർക്കുമല്ല, നമ്മുടെ ദയ ചേച്ചിക്ക് തന്നെയാണ്. കാരണം ഇങ്ങനെ ഡെയിലി ഡെയിലി കണ്ടന്റ് തരുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. താങ്കളെ പോലെയുള്ള ആളുകൾ ഇന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കൊക്കെ കണ്ടന്റിന് നല്ല രീതിയിൽ ക്ഷാമം വന്നേനെ. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് താങ്കളോട് പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ. Thank you so much. അപ്പോൾ ഇതാണ് ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കോമഡി വീഡിയോ ആയിട്ട് മാത്രം എടുത്താൽ മതി. കാരണം അങ്ങനത്തെ വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അതിലുള്ള കണ്ടന്റും അങ്ങനത്തെ കണ്ടന്റാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.